ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് തിരുവാതിര ദിവസമുള്ളൊരു വ്ളോഗാണ് കേട്ടോ. ചെറിയൊരു വീഡിയോ തന്നെയാണ് ഉള്ളത്, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ചെറിയ ചെറിയ ഒരുക്കങ്ങൾ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് ചെറിയ ചെറിയ ഒരുക്കങ്ങളുള്ളൂ. പിന്നെ ഓണത്തിന് ഞങ്ങൾ തിരുവോണത്തിന് കഴിഞ്ഞ വർഷമൊക്കെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. മഴ കണ്ട് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വ്ളോഗിൽ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ അമ്മ മാവേലി, നമ്മൾ മാവേലി രാത്രിയാകുമ്പോൾ ഉള്ളിക്ക് ഉള്ളിലേക്ക് വെക്കും കേട്ടോ. മഴ പെയ്യണ കൊണ്ട് നല്ല ചാറ്റലടിച്ചിട്ടപ്പോൾ മാവേലി നനഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഉള്ളിലോട്ട് വെക്കും. മഴ നനയാത്ത ഭാഗമാണെങ്കിൽ നമുക്ക് വെളിയിൽ തന്നെ വെക്കാം. ഓണം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ മാവേലി എടുക്കുക. പക്ഷേ ഇതൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് നമ്മൾ വൈകുന്നേരം ഒരു കിടക്കാരാകുന്ന സമയമാകുമ്പോൾ നമ്മൾ ഉള്ളിലോട്ട് വെക്കും കേട്ടോ. പിന്നെ രാവിലെ നേരത്തെ അമ്മ കുളിച്ച് റെഡിയായതിന് ശേഷം ഒന്ന് അങ്ങനെ ഒരുക്കി വെക്കും കേട്ടോ നമ്മുടെ മാവേലിനെ. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കുകയാണ്, ഇങ്ങനെ തിരിയൊക്കെ കത്തിച്ച് ഇങ്ങനെ വയ്ക്കുമ്പോൾ ഇവരെന്താ പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ദിവസം എന്താ കാണിക്കുന്നത് എന്നുള്ളത് നോക്കുമല്ലോ ഇവർ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്, ഒരു വയലറ്റ് കളറാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് വന്നിട്ട് ഇപ്പോൾ കുറേ പേര് സാരി ആയിട്ടൊക്കെ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഒരു പ്രത്യേക ഒരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് ആര് ആരിട്ടാലും നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് കുറച്ചായിട്ടാണ് ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. ഇതിൻ്റെ സാരി ഉണ്ട്, അപ്പോൾ ആ സാരിയൊക്കെ ഭയങ്കര ട്രെൻഡിങ്ങാണ്. അപ്പോൾ അതിൻ്റെ ശേഷം എനിക്ക് ഈ ഒരു കളറിനോടൊരു പ്രിയം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ ബാക്കൊക്കെ കണ്ടോ, ഞാനിങ്ങനെ എന്താ പറയുക ബാക്കിൽ ജനാല പോലെയൊക്കെ ഇങ്ങനെ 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 വെള്ളിയൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇതിനെ പറയും ബാക്കിലെന്ത് ജനാലയാണോ പറഞ്ഞിട്ട് ചോദിക്കും, വിൻഡോ. ഓക്കെ, അപ്പോൾ അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തത്. ഓക്കെ, ഇത് മെറ്റീരിയൽ എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ഒരു പേജിൽ നിന്ന് നമ്മൾ കണ്ടിട്ട് എനിക്കിഷ്ടമായിട്ട് അവനിന്ന് നല്ല അഫോർഡബിൾ പ്രൈസിലാട്ടോ. എനിക്ക് പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നത് കൊണ്ട് ഞാൻ മെറ്റീരിയൽ വാങ്ങിയിട്ട് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചും കൂടി ലാഭമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അവനിൽ നിന്ന് വാങ്ങി അങ്ങനെ സ്റ്റിച്ച് ചെയ്തതായിരുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വ്ളോഗ് ഇട്ടേലും പോലും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു ചുരിദാറും മെറ്റീരിയൽ ഞാൻ വാങ്ങിയതായിരുന്നു. സെയിം അവരിൽ നിന്ന് തന്നെ ഞാൻ മൂന്ന് മെറ്റീരിയലോളം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാൻ വാങ്ങും. കാരണം അവൻ്റെ നല്ല അഫോർഡബിൾ പ്രൈസിലാണ്, നല്ല ക്ലോത്താണ്, നല്ല ക്വാളിറ്റിയാണ്, വാങ്ങിക്കാൻ നമുക്ക് വേർത്താണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നഷ്ടം തോന്നത്തില്ല. പിന്നെ ഞാൻ അമ്മ എന്താ പറയുക ഫുഡൊക്കെ ഏകദേശമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോയി വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അമ്മ കുക്കിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പായസം ഉണ്ടാക്കി, പാലടയായിരുന്നു കേട്ടോ, അത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മാവേലിക്ക് ചോറ് വെക്കുക കേട്ടോ. ഏകദേശം ഒരു പന്ത്രണ്ടരയ്ക്ക് ശേഷം നമ്മൾ മാവേലിക്ക് ചോറ് വെക്കുകയാണ്. മാവേലിക്ക് ചോറ് വെക്കുന്ന ആ തിരുവാ തിരുവാതിര ദിവസമാണ് നമ്മൾ പുത്തിരി ചോറൊക്കെ കഴിക്കുന്നുണ്ടാവുക കേട്ടോ. എൻ്റെ കഴിഞ്ഞ വർഷത്തെ വ്ളോഗിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പുത്തിരി ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് നമ്മൾ അവിലൊന്നും അവിൽ അവിലൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പുത്തിരി ചോറ് നമ്മൾ പിന്നെ നെക്സ്റ്റ് ഡേ ചെയ്യാന്നുള്ളത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുമ്പൊക്കെ മാവേലിക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നത് അമ്മയായിരുന്നു. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഈ കൊല്ലമായിട്ട് ഞാനാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്കിങ്ങനെ ചെയ്യാൻ ഇഷ്ടമാണ്, ഓരോ കാര്യങ്ങളിങ്ങനെ ഒരുക്കാനും അങ്ങനെ ദൈവങ്ങൾക്ക് ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യണം കേട്ടോ. കഴിഞ്ഞ കൊല്ലം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇക്കൊല്ലം ഞാൻ ചെയ്യുകയാണ്.
ആൻഡ് ഇതിനെക്കുറിച്ച് വലുതായിട്ടൊന്നും എനിക്കറിയില്ല. അമ്മയ്ക്കും അറിയുന്ന കാര്യങ്ങൾ നമ്മൾ അറിയുന്ന രീതിക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ദൈവം തൃപ്തിയാണെന്ന് നമ്മൾ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഭക്ഷണമൊക്കെ ആദ്യം അന്ന് ആ കലയിൽ വിളമ്പിയതിന് ശേഷം നമ്മളുണ്ടാക്കിയ എല്ലാം വിളമ്പി വെച്ചതിന് ശേഷം ചന്ദനത്തിരിയും കർപ്പൂരമൊക്കെ കത്തിച്ച് വെച്ചിട്ട് പൂവെടുത്ത് നമ്മൾ വെള്ളത്തിൽ കുറച്ച് മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ വിളമ്പി വെച്ച ഭക്ഷണത്തിന് ഒന്നിങ്ങനെ മൂന്ന് റൗണ്ട് ഇങ്ങനെ കൈ കൊണ്ടാക്കിയതിന് ശേഷം ആ പൂവെടുത്ത് മാവേലിക്ക് നമ്മൾ സമർപ്പിക്കും. ഇങ്ങനെ ഇടുകയാണ്. അത് നമ്മൾ ഭക്ഷണം ഇങ്ങനെ കഴിക്കുന്നവരാണ്. പിന്നെ അമ്പലങ്ങളിലൊക്കെ നമ്മൾ ചെയ്യുന്ന പറയുമ്പോൾ അതൊരു അവർ പഠിച്ച് അതിനെക്കുറിച്ച് ഒരുപാട് പഠിച്ച് വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. പിന്നെ നമ്മുടെ എന്താ പറയുക, മുത്തശ്ശന്മാർ, മുത്തശ്ശി, നമ്മൾ കൂടുതൽ മാവേലിക്ക് കൊടുക്കുന്നത് മുത്തശ്ശിമാരായിരിക്കും കേട്ടോ. ലേഡീസ് അവരൊക്കെ ആയിരിക്കും കൂടുതൽ ചെയ്യുക. അപ്പം എൻ്റെ തറവാട്ടിലൊക്കെ നോക്കുമ്പോൾ എൻ്റെ മുത്തശ്ശിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ എൻ്റെ അമ്മയുടെ വീട്ടിലൊക്കെ നോക്കുകയാണെങ്കിൽ അമ്മയുടെ വഴിക്ക് വീട്ടിൽ നോക്കുക, എൻ്റെ അമ്മമ്മ നോക്കുകയാണെങ്കിൽ അമ്മമ്മയും അവിടെ ചെയ്യാറുള്ളൂ കേട്ടോ. ആണുങ്ങളല്ല, പെണ്ണുങ്ങളാണ് ഇങ്ങനെയൊക്കെ ചെയ്യാറുള്ളത്. അതുകൊണ്ട് അമ്മ അമ്മയ്ക്ക് പകരം ഞാൻ ചെയ്യാമെന്നാണ് ഞാൻ ഏറ്റെടുത്തിട്ട് ഞാൻ ചെയ്യാനായിട്ട്. ഒക്കെ ഏകദേശം ഏജായില്ലേ, നമ്മളിനി കല്യാണം കഴിഞ്ഞ കുട്ടികളെ നമ്മളിതൊക്കെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പം ഞാൻ ചെയ്യണമല്ലോ ഇനിയൊക്കെ. ഓക്കെ, അപ്പം ഞാൻ അതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ചെയ്ത് തന്നെ നോക്കണം. അപ്പം ഞാൻ തന്നെ ഓരോന്ന് ചെയ്യണം കേട്ടോ. നമ്മൾ ചെയ്ത് ചെയ്ത് ഓരോ കാര്യങ്ങൾ പഠിക്കത്തുള്ളൂ. അപ്പം ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ എല്ലാവരും അതേപോലെ തന്നെ പൂവെടുത്ത് ഒന്ന് മാവേലിക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം അങ്ങനെ വീട്ടിലുള്ള ആരൊക്കെയാണ് പറഞ്ഞാൽ അവരൊക്കെ ചെയ്യും കേട്ടോ. ഓരോ ഭാഗങ്ങളിലും ഓരോ രീതിക്കാണ്. ചിലവരിൽ ഭയങ്കര ചടങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല രസമാണ് എനിക്കതൊക്കെ കാണാൻ. ഓരോ ഏരിയയിലൊക്കെ ഓരോ വ്യത്യാസമായിരിക്കും. പക്ഷെ അത് കാണാൻ എനിക്കിഷ്ടമാണ്. പക്ഷെ നമ്മുടെ ഭാഗത്തിൽ ഭയങ്കര സിമ്പിളായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് എന്താ പറയുക, നമ്മൾ കുറച്ച് പേരൊക്കെ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഭയങ്കര ആർഭാടം അല്ലാത്ത രീതിക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് നമ്മളെ കൊണ്ട് ചെയ്യണമെങ്കിൽ നമ്മൾക്ക് അത് കറക്റ്റായി ഫോളോ ചെയ്യാൻ പറ്റണം. അപ്പോൾ നമ്മൾ അതിൻ്റേതായ രീതിക്ക് നമ്മൾ സിമ്പിളായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാവരും നാല് പേരും അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് നേരം മാവേലിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സമയം കൊടുക്കും കേട്ടോ. നമ്മളൊരു ഒരു അരമണിക്കൂറൊക്കെ അങ്ങനെ വെക്കും കേട്ടോ. അതിന് ശേഷമായിരിക്കും നമ്മൾ കഴിക്കാനിരിക്കുക. അപ്പം ഞങ്ങളെല്ലാവരും ഡൈനിങ് ടേബിളിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതിന് മുമ്പൊക്കെ താഴെ ഇരുന്ന് കഴിക്കണ്ടായിരുന്നു. അപ്പോൾ ഡൈനിങ് ടേബിളൊക്കെ വന്നതിന് ശേഷം നമുക്ക് കുറച്ച് സ്പേസ് ഉണ്ട്. നമുക്ക് ഇലയിട്ടാലും ഇപ്പോൾ ഇതിലൊക്കെ പറഞ്ഞാൽ ആറ് പേർക്ക് ഇലയിട്ടിട്ടൊക്കെ സുഖമായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നാല് പേര് ഇലയിൽ സോറി ഡൈനിങ് ടേബിളിലൊക്കെയാണ് ഇരിക്കുന്നത്. അല്ലെങ്കിൽ താഴെയായിട്ട് ഇരിക്കുക. നമുക്ക് താഴെ ഇരിക്കുക ഇരുന്ന് കഴിഞ്ഞാൽ ഓരോ സാധനങ്ങൾ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഡൈനിങ് ടേബിളിലാണെങ്കിൽ ഞങ്ങൾ എല്ലാവർക്കും ഇലയിലൊക്കെ ഇങ്ങനെ വിളമ്പി വിളമ്പി വെച്ചതിന് ശേഷം ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണം കേട്ടോ. പക്ഷേ ഇപ്രാവശ്യത്തിന് ഞങ്ങൾ സദ്യ കഴിക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മുമ്പൊക്കെ ആണെങ്കിൽ ഒരു മണിക്ക് ഞങ്ങൾ കഴിക്കും കേട്ടോ.
അതുകൊണ്ട് തന്നെ ലേറ്റായത് കൊണ്ടാണോ എന്നറിയില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു. ഫുഡിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾ കഴിക്കുന്ന ഓരോ കറികളും നല്ല ടേസ്റ്റായിരുന്നു. അതെന്തുകൊണ്ടെന്നറിയില്ല. അമ്മയും പറഞ്ഞു, എനിക്ക് പോലും അമ്മ ഉണ്ടാക്കാറ്, അപ്പോൾ അമ്മ പോലും പറയും എനിക്ക് പോലും ഇതിന് മുമ്പ് ഇത്ര ടേസ്റ്റായി തോന്നിയിട്ടില്ല, ഇന്ന് എന്താ ഇത്ര സ്പെഷ്യലെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. മേ ബി നമ്മൾ കുറച്ച് കുറച്ച് വെച്ചുകൊണ്ടായിരിക്കാം. അമ്മയോട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു കുറച്ച് കുറച്ച് ഉണ്ടാക്കിയാൽ മതി, നമ്മൾ നാല് പേരേ ഉള്ളൂ, പത്തി ഇത്തിരി ഉണ്ടാക്കിയാൽ മതി, കൂടുതൽ ഉണ്ടാക്കിയാൽ ആര് കഴിക്കാനാണ്. അപ്പോൾ നമ്മൾക്ക് കഴിക്കണമെങ്കിൽ നമുക്ക് ഇത്തിരി മതി, വെറുതെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റാണ്. അപ്പോൾ അവിയൽ അവിയൽ മാത്രം നമ്മൾ കുറച്ച് നീട്ടി വെക്കട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ അവിയൽ പറയുമ്പോൾ തൈരൊക്കെ ഒഴിച്ചുകൊണ്ട് നമ്മൾ നെക്സ്റ്റ് ഡേ വരയ്ക്ക് നിൽക്കും. അത് മാത്രം കുറച്ച് കൂടുതലേക്ക്, ബാക്കിയൊക്കെ ഇച്ചിരി ഇച്ചിരി ഉണ്ടാക്കിയാൽ മതി പറഞ്ഞു. അപ്പോൾ മേ ബി ഇത്തിരി ഇത്തിരി ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കും ഇത്ര ഇത്ര ടേസ്റ്റ് വന്നിട്ടുണ്ടാവാം. അതുകൊണ്ട് ഞങ്ങൾ നന്നായിട്ട് ആസ്വദിച്ച് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതിന് മുമ്പൊക്കെ എനിക്കിങ്ങനെ കുറേ കണ്ടു തന്നെ കഴിക്കാൻ തോന്നില്ല കേട്ടോ. ഞാൻ ഒന്നോ രണ്ടോ ഉപ്പേരി മാത്രമേ എടുത്ത് കഴിക്കുള്ളൂ എപ്പോഴും. പക്ഷേ ഈ പ്രാവശ്യം എന്നറിയില്ല, ഇലയിൽ വിളമ്പി എല്ലാം അത് ഞാൻ വാരി കഴിച്ചിട്ടുണ്ട്. പിന്നെ പായസം പായസം ഞാൻ കഴിച്ചിട്ടുണ്ട്. എനിക്ക് പായസം ഞാൻ ഫസ്റ്റ് ടൈമാണ് പാലട പ്രഥമ ഫസ്റ്റ് ടൈം യൂട്യൂബിൽ നോക്കിയിട്ട് എങ്ങനെ ഉണ്ടാക്കണം. അനിയൻ ഉണ്ടായിരുന്നില്ല, അനിയനാണ് എപ്പോഴും ഉണ്ടാക്കുക. അനിയൻ അത് സൂപ്പറായി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അനിയനാണ് ഉണ്ടാക്കുക. അപ്പം ഞാൻ വിചാരിച്ചു അനിയൻ അമ്പലത്തിൽ പോയിരിക്കണം, അനിയൻ വരുന്നവർക്ക് വെയിറ്റ് ചെയ്യാനും പറ്റില്ല, മാവേലിക്ക് കൊടുക്കണം എന്ന് വെച്ചിട്ട് ഞാനാണ് ഉണ്ടാക്കിയത്. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കഴിച്ചങ്ങനെ കഴിഞ്ഞ ശേഷം കുറച്ച് ക്ഷീണമൊക്കെ ആയിരുന്നു കേട്ടോ. ഉറക്കം വരുമല്ലോ, സ്വാഭാവികമായിട്ടും ഉറക്കം വരും പായസമൊക്കെ കഴിച്ചതിന്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സിനിമയൊക്കെ കണ്ട് അങ്ങനെ റെസ്റ്റ് എടുത്തിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ മറന്നു പോയി കേട്ടോ സീരിയസ് ആയിട്ട്. പിന്നെ വൈകുന്നേരമാണ് കേട്ടോ എടുക്കുന്നത്. ഏകദേശം ഒരു മഴ, തിരുവാതിര ദിവസമൊക്കെ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മഴ ചാറിന് കണ്ടപ്പോൾ കുറച്ച് നേരത്തെ തന്നെ നമ്മൾ മാവേലിനെ ഉള്ളിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാവേലിനെ ഉള്ളിലേക്ക് വെച്ചു. ഇനി തിരുവാതിര കഴിഞ്ഞ് പിറ്റേ ദിവസം, തിരുവാതിരയല്ല തിരുവോണം, തിരുവോണം കഴിഞ്ഞ് പിറ്റേ ദിവസം അവിട്ടം, അവിട്ടത്തിൻ്റെ പകുതിയോടുകൂടി തന്നെ നമ്മൾ മാവേലി എടുക്കും. ചതയം ദിവസം കർക്കിടകമോ വാവ് എന്തൊക്കെയാണ്, അതുകൊണ്ട് മാവേലി വെക്കാൻ പാടില്ല, അതിന് മുന്നേ ദിവസം തന്നെ എടുക്കുക കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവരൊക്കെ മാവേലിക്ക് ഭയങ്കര കൂട്ടിരിക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. മാവിൻ്റെ എപ്പോഴും മാവിൻ്റെ അടുത്ത് തന്നെ ഇരിക്കും. പക്ഷേ ഇതുവരെയായിട്ട് ഒരു മാവിലെ തൊട്ടിട്ട് പോലില്ല കേട്ടോ. അത് ഞാൻ പിന്നെ സമ്മതിച്ച് കൊടുക്കുന്നുണ്ട്. ഇവർ മാവേലെ തൊടുക എടുക്കുക ഒന്നും ചെയ്തിട്ടില്ല, ഡിസ്റ്റർബ് ചെയ്യുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ മാവേലിക്ക് വെച്ച ചോറ് ഒരു അരമണിക്കൂർ വരെ ഞാൻ അവർ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ അവരെന്നെ എടുത്ത് കഴിച്ചു. അതിലൊരാൾ പ്രഗ്നൻ്റാണ്, ഇതിലൊരു ഇവൻ്റെ അമ്മയുണ്ട്, അമ്മ പ്രഗ്നൻ്റാണ്. അപ്പോൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഓക്കെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളത് മാറ്റി അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഫുഡ് കഴിച്ചോട്ടെ എന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഭഗവാന് വെച്ചതോ അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ നായ്ക്കൾ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഏറ്റവും നന്ദിയുള്ള ഒരു വർഗം പറയണ നായ്ക്കളാട്ടോ. അപ്പോൾ അവർ കഴിച്ചത് കൊണ്ട് എനിക്ക് തോന്നുന്നു അവൻ്റെ ഒരു മനസ്സ് പറയണ ഭയങ്കര പ്യുവറാണ്. അതുകൊണ്ട് അവർ കഴിച്ചുകൊണ്ട് തെറ്റില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം.